നീൽ ആംസ്ട്രോങ് പോലെയാ, അവസാനത്തെ കാലേ ഓർമ്മ, ആദ്യത്തെ കാലം ഓർമ്മയില്ല. ഇവിടെ Whey Protein ആദ്യത്തെ കാലേ ഓർമ്മയുള്ളൂ, അവസാനത്തെ കാലം ഓർമ്മയില്ല. ഹലോ, അതുകൊണ്ട് എന്താണെന്നറിയോ, മസിലൊക്കെ നിങ്ങൾ ഈ വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ മസിൽസിൽ നിന്ന് വെള്ളമൊക്കെ പോയിട്ട് ശരീരത്തിലെ മസിൽസ് അങ്ങ് സ്ക്യൂസ് ആവും. അപ്പോൾ വല്ലാതെ ക്ഷീണിച്ചിട്ട് ശ്വാസം എടുക്കുന്ന സൗണ്ടിലേ കേൾക്കത്തുള്ളൂ. അപ്പോൾ ഈ Whey Protein കലക്കി കൊണ്ടുവരും. Whey Protein കഴിക്കുമ്പോൾ പെട്ടെന്ന് ആക്ഷൻ ആകുമ്പോൾ മസിൽസിലേക്ക് പ്രോട്ടീൻ അങ്ങ് കയറും. പ്രോട്ടീൻ കയറുമ്പോൾ ഇവിടുന്ന് കുടിച്ച് വീട്ടിലേക്ക് അങ്ങ് പോയി മൂത്രം ഒഴിക്കുമ്പോഴേക്ക് അത് ഏകദേശം പകുതി അങ്ങ് പോയിട്ടുണ്ടാവും. കാരണം Whey Protein ഈ വെള്ളത്തിലുള്ള പേസ് അല്ലേ, അങ്ങ് പോകും. പക്ഷെ അതാരും ഓർക്കത്തില്ല, അതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. എന്നാൽ Nutricharge Prodiet Shake Coffee Hazelnut, Nutricharge Prodiet Shake Banana Caramel, അതിൽ Whey Protein ഉണ്ട്, പിന്നെ മിൽക്ക് പ്രോട്ടീനിൽ കേസീൻ ഉണ്ട്, അതേപോലെ തന്നെ ഐസൊലേറ്റഡ് സോയാ പ്രോട്ടീൻ ഉണ്ട്. ഹലോ, മൂന്ന്, ഇത് രണ്ടും മിൽക്ക് പ്രോട്ടീനാണ്. വേ എന്ന് പറയുന്നത് നമ്മൾ പാല് കൊയാഗുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലൂയിഡ് ഇല്ലേ, അതാണ് വേ. ആൻഡ് കേസിൻ ആ സോളിഡ് പാർട്ടാണ്. ഇത് രണ്ടും ഇതിൽ, അതിന്റെ കൂടെ ഐസൊലേറ്റഡ് സോയാ പ്രോട്ടീൻ. ഇനി നോക്കിയേ, ഇവിടുന്ന് കഴിച്ചു, ഇത് മൂന്ന് ഒരുമിച്ചല്ലേ കഴിച്ചിരിക്കുന്നത്? കാരണം ഇതിൽ അങ്ങനെയല്ലേ ഉള്ളത്, മൂന്ന് ഒരുമിച്ചല്ലേ കഴിക്കുന്നത്. ഹലോ, അപ്പോ വേ കഴിച്ചു, അപ്പൊ ആദ്യം എന്ത് ചെയ്യും? വേ ആക്ട് ചെയ്യാൻ തുടങ്ങും. അത് തീരുമ്പോഴേക്കും കേസിൻ തുടങ്ങും, അത് തീരുമ്പോഴേക്കും ഐസൊലേറ്റഡ് സോയാ പ്രോട്ടീൻ തുടങ്ങി. അപ്പൊ നോക്കിയേ, ഇവിടുന്ന് ഇവിടം വരെ ഇത്രയും നേരം പ്രോട്ടീൻ നിങ്ങളുടെ ശരീരത്തിലുണ്ട്. അതുകൊണ്ട് സസ്റ്റെയിൻഡ് എനർജി, അതുകൊണ്ട് സസ്റ്റെയിൻഡ് നിങ്ങൾക്ക് മസിൽ പവർ ഉണ്ടാക്കാനും സസ്റ്റെയിൻ പ്രോട്ടീൻ ലെവൽ നിലനിർത്താനും സഹായിക്കുന്ന ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ് ഈ സാധനം. ഹലോ.